Malappuram ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിന്റെ ആറുവരിപ്പാതയുടെ പ്രവൃത്തി മുക്കാൽ ഭാഗവും പൂർത്തിയാവുകയും പൂർത്തിയാക്കിയ ഭാഗങ്ങൾ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പുതിയ ഗതാഗത നിയമങ്ങളെക്കുറിച്ച് യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി ദേശീയപാത അതോറിറ്റി. ഇതുവരെ ശീലിച്ച ഗതാഗത രീതികൾ ഉപേക്ഷിച്ച് പുതിയ സംസ്കാരം പാലിച്ചില്ലെങ്കിൽ അതിവേഗ പാത അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്നും ദുസ്സൂചനകൾ വർദ്ധിക്കുന്നുണ്ടെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. സർവീസ് റോഡുകൾ ടൂ വേ ആണെന്ന് ദേശീയപാത അതോറിറ്റി നേരത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആറര മീറ്റർ മാത്രം വീതിയുള്ള പല സർവീസ് റോഡുകളിലും വീതി ഇതിലും കുറവാണ്. അതുകൊണ്ട് തന്നെ എതിരെ എപ്പോൾ വേണമെങ്കിലും വാഹനം വരാമെന്ന ധാരണയിൽ വേണം യാത്ര ചെയ്യാൻ. അടിപ്പാതകളിലും ജംഗ്ഷനുകളിലും അതീവ ശ്രദ്ധ പുലർത്തണം. ദേശീയപാതയിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതുമായ കവാടങ്ങളിൽ വേഗം കുറയ്ക്കുകയും വലതുഭാഗത്ത് നിന്ന് വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഓട്ടോ, ഇരുചക്ര വാഹനങ്ങൾ, ട്രാക്ടർ പോലുള്ള വേഗം കുറഞ്ഞ വാഹനങ്ങൾ ആറുവരി പാതയിലൂടെ പോകാൻ പാടില്ല. നിയമം തെറ്റിച്ചാൽ വലിയ പിഴ ഈടാക്കും. ഈ പാതയിൽ അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് പോലും ലഭിക്കില്ല. കണ്ണെത്താ ദൂരം റോഡ് കിടക്കുന്നത് കണ്ട് അമിത വേഗം പാടില്ല. നിയന്ത്രണം വിട്ടാൽ അപകടത്തിന്റെ ആഘാതം കൂടും. ആറുവരിപ്പാതയിലെ അടയാള ബോർഡുകളും മുന്നറിയിപ്പുകളും ശ്രദ്ധിച്ച് ഓരോ മേഖലയിലും അനുവദിച്ച വേഗം അനുസരിച്ച് മാത്രമേ വാഹനമോടിക്കാവൂ. പുറത്തേക്കുള്ള വഴിയിലൂടെ അകത്തേക്കോ അകത്തേക്കുള്ള വഴിയിലൂടെ പുറത്തേക്കോ പ്രവേശിക്കരുത്. പ്രവേശന കവാടങ്ങൾക്ക് തൊട്ടു മുൻപായുള്ള റോഡിലെ മഞ്ഞ വരകളിൽ വേഗം കുറച്ച് ശ്രദ്ധിച്ചു പോകണം. ദേശീയപാതയിൽ മൂന്ന് വരികളായാണ് ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത്. ഇടത്തെ വരി വേഗം കുറഞ്ഞ വാഹനങ്ങൾക്കും ഭാരം വഹിക്കുന്ന വാഹനങ്ങൾക്കുമുള്ളതാണ്. നടുക്കുള്ള വരി അനുവദിച്ച വേഗത്തിൽ വാഹനങ്ങൾക്ക് പോകാനുള്ളതാണ്. വലത്തെ വരി ഓവർടേക്ക് ചെയ്യാനും അടിയന്തര സ്വഭാവമുള്ള ആംബുലൻസ്, അഗ്നിരക്ഷാ വാഹനങ്ങൾ തുടങ്ങിയവയ്ക്ക് പോകാനുള്ളതാണ്. വലത്തെ വരിയിലൂടെ മറികടന്ന ശേഷം ഉടൻ നടുക്കുള്ള വരിയിലേക്ക് മാറണം. ഏത് വരിയിൽ നിന്നും മറ്റൊരു വരിയിലേക്ക് മാറും മുൻപ് ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് സൂചന നൽകുകയും വാഹനത്തിന്റെ എല്ലാ കണ്ണാടികളിലും ശ്രദ്ധിച്ച് പിന്നിൽ വാഹനമില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. News desk, E channel.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.